സ്റ്റാർട്ട് ചെയ്യും.
എട്ട് രൂപ മുതൽ. അപ്പൊ നമുക്ക് നേരെ ഹലോ ഗൈസ്, ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത് നമ്മുടെ കോടങ്ങാടുള്ള ജനറൽ മോട്ടോഴ്സിലാണ്. എട്ടായിരം രൂപ മുതലാണ് വാഹനങ്ങൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് എന്തായാലും ഇവിടുത്തെ വാഹന വിശേഷങ്ങളോട് നമുക്ക് പോവാം. അതിന് മുന്നോടിയായിട്ട് ഒരുപാട് വാഹന കളക്ഷനാണ് നിങ്ങളിവിടെ കാത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ എന്റെ കൂടെ ഒന്ന് ജോയിൻ ചെയ്യുന്നത് പേരെന്ന് പറഞ്ഞേ?
Irshad, General Motors, Kondotty Kodangad, Malappuram road, Manjeri road.
Irshad അല്ലേ? അപ്പൊ എത്ര General Motors Kondotty Kodangad, കോടങ്ങാടിലെ ഒരുപാട് പേർക്ക് ആ ലൊക്കേഷൻ മാറാറുണ്ട്.
ഒരുപാട് ലൊക്കേഷൻ ആണ്.
അപ്പൊ എത്ര രൂപ മുതൽ വാഹനങ്ങളോട് സ്റ്റാർട്ട് ചെയ്യുന്നത്?
വാഹനം ഒരു എട്ട് റുപ്യ മുതൽ സ്റ്റാർട്ട് ചെയ്യും.
എട്ട് രൂപ മുതൽ. അപ്പൊ നമുക്ക് നേരെ തുടങ്ങിയാലോ.
നേരെ തുടങ്ങും തുടങ്ങും
Irshad, നമ്മുടെ പൾസർ ടു ട്വന്റി അല്ലേ?
ടു ട്വന്റി, ഒരു മൂന്ന് ടു ട്വന്റി ഉണ്ട്.
Two twenty okay.
To twenty model കുറഞ്ഞതും കൂടിയതുണ്ട്.
എത്ര മോഡൽ ഇതൊക്കെ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പതാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്,
അതാണ് ടയറൊക്കെ നല്ല ഫുൾ കളർ ടയർ, സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വാഹനം.
രണ്ട് ടയറും പുതിയ ടയറാണ്. ഇനി പോളിഷിങ് കാര്യങ്ങളൊക്കെ വരാണ്ട് നമ്മൾ ചെയ്ത് തരും.
ചെറുതായിട്ട് പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് അല്ലേ?
നമ്മൾ ചെയ്ത് തരും. വണ്ടി വന്നിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ.
രണ്ട് ദിവസമായിട്ടുള്ളൂ. എത്ര ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു അറുപത്തഞ്ച് റുപ്യ ഉള്ളൂ.
അറുപത്തി അയ്യായിരം രൂപ. നമുക്ക് എത്ര രൂപയ്ക്ക് എത്ര രൂപയ്ക്ക് ഇറക്കുന്നത്?
രണ്ടായിരത്തി പത്തൊമ്പത് ടു ട്വന്റി. ഇത് നമുക്കൊരു പത്ത് പന്ത്രണ്ട് റുപ്യ നമുക്ക് ബാങ്ക് ലോൺ ഉണ്ടാവും.
പന്ത്രണ്ടായിരം രൂപ ഉണ്ടെങ്കിൽ സാർ ഇറക്കി പോകാം അല്ലേ?
പന്ത്രണ്ടായിരം റുപ്യ എടുക്കാം, ഇറങ്ങി പോവാം.
വീണ്ടും ഒരു ടു ട്വന്റി അല്ലേ?
വീണ്ടും ടു ട്വന്റി.
ടു ട്വന്റി എത്ര മോഡൽ ഇത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ചാണ്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
ആ ടയറും കാര്യമൊക്കെ പുതിയ രണ്ട് ടയറാണ്, ക്ലിയർ ആണ്, അത്യാവശ്യം നല്ല കള്ള.
ഫ്രണ്ടും ബാക്കൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല. എത്ര ചോദ്യം വരുന്നേ?
ഇത് നാൽപ്പത്തി മൂന്ന് റുപ്യ ഉള്ളൂ. നാൽപ്പത്തി മൂന്ന് രണ്ടായിരത്തി പതിനഞ്ച്.
നാൽപ്പത്തി മൂവായിരം. എത്ര രൂപയ്ക്ക് ഇറക്കാം നമുക്ക്?
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനഞ്ചാകുമ്പോൾ ഒരു പത്ത് റുപ്യ കറക്കാം.
പത്ത് റുപ്യക്ക്.
പത്ത് റുപ്യ.
അടുത്ത വീണ്ടും ഒരു ടു ട്വന്റി അല്ലേ?
ആ ടു ട്വന്റി. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി.
ടു രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ അല്ലേ?
ടയർ വീണ്ടും ടയർ നല്ല ടയറാണ്. ഒക്കെ എല്ലാ ടയറും നല്ല ടയറാണ്, ഒക്കെ ക്ലിയർ ഉള്ള വണ്ടി.
കുഴപ്പമില്ലാത്ത ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ്.
രണ്ടായിരത്തി ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
എത്ര ചോദ്യം വരുന്നതിന്?
ഇത് നമുക്കൊരു പതിനെട്ട് റുപ്യ ചോദിക്കുന്നുണ്ട്, പതിനേഴ് റുപ്യ കൊടുക്കാം. അല്ല പതിനേഴ് റുപ്യ കൊടുക്കാം.
പതിനായിരം റുപ്യ കൊടുക്കാം.
ചെറിയ വണ്ടി ടു ട്വന്റി.
പതിനായിരം രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ.
ലോൺ കിട്ടൂല, ചെറിയ വണ്ടിയാണ്, രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്, ലോൺ കിട്ടൂല.
രണ്ടായിരത്തി പത്താണ് അല്ലേ? അടുത്ത നമുക്ക് ടി വി എസിന്റെ വിക്ടർ.
ഇത് നമ്മൾ വിക്ടർ വിക്ടർ ആരും അങ്ങനെ കാണാത്ത വണ്ടികളാണ്.
അതെ അതെ, ആ നല്ല മൈലേജ് ഉണ്ടാവും കേട്ടോ ഈ വാഹനത്തിന്.
വിക്ടർ വിക്ടർ മൈലേജ് ചാമ്പ്യനാണ്.
അതെ അതെ,
രണ്ടായിരത്തി ആറ് വണ്ടി റിന്യൂവൽ എടുത്തതാണ്.
റിന്യൂവൽ എടുക്കാണ്ട് എടുത്താണ്.
എടുത്തത് എടുത്ത് എടുത്ത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പർ ക്ലിയറാണ്.
ഓക്കെ, പേപ്പർ ക്ലിയർ ആണ്. എത്ര ഇനി ചോദ്യം വരുന്നത്?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു പന്ത്രണ്ട് റുപ്യ ലാസ്റ്റ് കൊടുക്കും. പന്ത്രണ്ട് റുപ്യ.
പന്ത്രണ്ട്. സ്റ്റാർട്ടിങ് എല്ലാം ക്ലിയർ ആണോ?
ഓ പക്ക പക്ക ക്ലിയർ.
പക്ക ഫുൾ ക്ലിയർ ആട്ടോ. കാണാൻ അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ, നല്ല ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയറൊക്കെ നല്ല ടയർ.
പണിക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് സാധാരണക്കാർ ഉപയോഗിക്കാൻ വളരെ അടിപൊളി വേണ്ട. പന്ത്രണ്ടായിരം അല്ലേ?
പന്ത്രണ്ടായിരം റുപ്യ ഉള്ളൂ, വെറും പന്ത്രണ്ടായിരം.
പന്ത്രണ്ടായിരം രൂപയ്ക്ക് എനിക്ക് വാഹനം സ്വന്തം കേട്ടോ. അടുത്തതാ നമ്മളെ യുവാക്കളെ ത്രസിപ്പിക്കുന്ന ത്രില്ലടിപ്പിക്കുന്ന വാഹനം എഫ് സെറ്റ് അല്ലേ?
യെസ്, വെബ്സൈറ്റ് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്.
എഫ് സെറ്റ് എത്ര രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ അല്ലേ?
പോളിഷ് കാര്യങ്ങളൊക്കെ വരാണ്ട് സർവീസ് ഒക്കെ ചെയ്യാണ്ട് വൃത്തിയാക്കി തരും, ഒക്കെ വൃത്തിയാക്കി തരുള്ളൂ.
ഒക്കെ ചെയ്യാണ്ടല്ലേ? എത്ര വരുന്നതിന്?
ഇത് നമുക്ക് ഒരു ഇരുപത്തൊമ്പത് റുപ്യ ഉള്ളൂ.
ഇരുപത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് അടക്കം ഇരുപത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് വാഹനം സ്വന്തം കേട്ടോ.
പോളീഷ് സർവീസ് അടക്കം ഇരുപത്തൊമ്പതിനായിരം റുപ്യ. വണ്ടി മാറും.
വീണ്ടും ഒരു എഫ് സെറ്റ് അല്ലേ?
വീണ്ടും വെബ്സൈറ്റ് രണ്ടായിരത്തി പതിനാറ് വണ്ടി.
രണ്ടായിരത്തി പതിനാറ് മോഡല്.
ആ ownership second ownership ആയിരിക്കും.
ownership സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ? എത്ര ചോദ്യം വരുന്നതിന്?
ഇത് നമുക്കൊരു നാൽപ്പത്തിരണ്ട് റുപ്യ.
വണ്ടി എന്താ കണ്ടീഷൻ? എന്താ?
വണ്ടി പക്ക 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 പക്ക.
പക്ക കണ്ടീഷൻ. അടുത്ത വീണ്ടും ഒരു എഫ് സെറ്റ് അല്ലേ?
വെബ്സൈറ്റ് രണ്ടായിരത്തി പതിമൂന്ന്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ എഫ് സെറ്റ് ആണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഓണർഷിപ്പ് എത്ര ഇതൊക്കെ?
ഇത് ഓണർഷിപ്പ് തേടാ തേടാ തേടാ.
Third ownership. എത്ര ചോദ്യം തന്നെ?
ഇത് ഇരുപത്തി ആറ് റുപ്യ ഉള്ളൂ.
ഇരുപത്തി ആറായിരം രൂപ ഉണ്ടെങ്കിൽ എനിക്ക് സ്വന്തം. ഇതൊക്കെ ഒരു പത്ത് പന്ത്രണ്ടായിരം രൂപ ഉണ്ടെങ്കിൽ ഇറക്കിവിടെ ലോൺ കിട്ടൂല.
ഇല്ല, ഇതിന് ലോൺ കിട്ടില്ല, ലോണില്ല.
ആ അത് പതിമൂന്ന് മോഡൽ, പതിനാല് ലക്ഷമല്ലേ കിട്ടുള്ളൂ.
രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്, പതിനാല് ലക്ഷം ഉള്ളത്.
നമ്മളെ ലേഡീസിന് പറ്റിയൊരു വാഹനം അല്ലേ?
ലേഡീസിന് വണ്ടി, ലേഡീസ് ഐറ്റംസ്.
അതായത് ടി വി എസിന്റെ പെപ്റ്റ് കിട്ടോ. എത്ര അത്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനൊന്ന് മോഡല്.
പതിനൊന്ന് വണ്ടി.
ഓണർഷിപ്പ് Third ownership.
ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പാണ്.
എത്ര ചോദ്യം തന്നെ?
ഇത് നമുക്കൊരു പതിനാറ് റുപ്യ കൊടുക്കാം.
പതി പതിനാലായിരം രൂപ എനിക്ക് വേണം സ്വന്തം കേട്ടോ.
പതിനാല് പതിനാല്
അടുത്തത് മൈലേജ് നോക്കുന്ന ആൾക്കാരെ റേസെറ്റ് ആർ കേട്ടോ.
റാസെറ്റ് ലേഡീസിന് പറ്റിയ വണ്ടി.
ലേഡീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ റേ റേസെറ്റ് കേട്ടോ. നമ്മുടെ രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
രണ്ടായിരത്തി പതിനഞ്ചാണ്.
എത്ര ചോദ്യം തന്നെ?
ഇത് നമുക്ക് ഇരുപത്തിനാല് റുപ്യ കൊടുക്കാം. ഇരുപത്തിനാല് റുപ്യ
ഇരുപത്തിനാലായിരം ഇരുപത്തിനാലായിരം രൂപ കേട്ടോ. പഠിക്കാൻ പറ്റിയ വാഹനങ്ങളുണ്ടോ ചോദിക്കുന്ന ആൾക്കാർക്ക് പറ്റി ഉപയോഗിക്കാൻ പറ്റിയ വാഹനങ്ങളാണ്.
ലോൺ ചെയ്യാം.
പെട്ടെന്ന് പെട്ടെന്ന് വിളിച്ചോട്ടോ. അടുത്ത വീണ്ടും നമ്മുടെ
വീട്ടിൽ ലേഡീസിന്റെ ടി വി എസിന്റെ സ്കൂട്ടി സ്ട്രീറ്റ്.
നമ്മളെ ടി വി എസിന്റെ സ്ട്രീറ്റ് ആണ് നമുക്ക് കാണാൻ പോകുന്നത്. എത്രയും മോഡല്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ. ലേഡീസിനെ പറ്റിയ അടിപൊളി വാഹനം അല്ലേ?
ആ ലേഡീസിന്റെ പറ്റിയ ടയറൊക്കെ ഫുൾ കളർ ടയറാണ്, രണ്ട് ടയറും പക്ക.
എത്ര ചോ അടിപൊളി. എത്ര ചോദ്യം തന്നെ ഇനി?
ഇത് പതിനാറ് റുപ്യ ഉള്ളൂ.
പതിനാറായിരം രൂപ എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. വീണ്ടും നമുക്കൊരു റേസെറ്റ് കേട്ടോ.
റാസെറ്റ് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
രണ്ടായിരത്തി പതിമൂന്ന്. Ownership Second ownership.
Ownership second ownership.
എത്ര ചോദ്യം തന്നെ?
ഇത് നമുക്ക് ഇരുപത്തി മൂന്ന് റുപ്യ.
ഇരുപത്തി മൂന്നായിരം രൂപ എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. അടുത്തത് ആക്സസ് വൺ ട്വന്റി ഫൈവ് അല്ലേ?
ആക്സസ് വൺ ട്വന്റി ഫൈവ് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി.
രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
ഇത് ഇരുപത് റുപ്യ, വെറും ഇരുപതിനായിരം.
ഇരുപതിനായിരം രൂപ. ഇരുപതിനായിരം രൂപ എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. പഠിക്കാൻ താല്പര്യമുള്ളവര് പെട്ടെന്ന് പെട്ടെന്ന് വിളിച്ചോണ്ടതിന്.
രണ്ടായിരത്തി പതിനഞ്ച് ഹോണ്ട ആക്റ്റീവ.
ഹോണ്ട ആക്റ്റീവ് അല്ലേ? ഹോണ്ട ആക്റ്റീവ്. എത്ര ചോദ്യം വരുന്നേ?
ഇത് മുപ്പത്തിരണ്ട് രണ്ട് രണ്ട്.
മുപ്പത്തി ഏകദേശം കുഴപ്പമില്ലല്ലോ, പക്കല്ലേ?
ആ പക്ക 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 കഴിവ് പക്കാണ്.
ഓക്കെ. നമ്മുടെ ഫാഷനും അല്ലേ?
ഫാഷിനോ
എത്ര?
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ. എത്ര ഇതിന് ചോദ്യം വരുന്നേ?
ഇത് നമുക്കൊരു നാൽപ്പത് റുപ്യ ഗ്ലാസ് കൊടുക്കാം. നാൽപ്പത് റുപ്യ.
നാൽപ്പതിനായിരം റുപ്യക്ക്. രണ്ടായിരത്തി പതിനെട്ട് മോഡല് ഫാഷനോ നാൽപ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കട്ടോ. എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും?
ഇത് നമുക്കൊരു പന്ത്രണ്ട് റുപ്യ ഇറക്കാം.
പന്ത്രണ്ടായിരം രൂപ ഉണ്ടെങ്കിലോ ഡൗൺ പേയ്മെന്റ് നിങ്ങൾക്ക് ഇറക്കാൻ കഴിയും കേട്ടോ. നമ്മുടെ ഹോണ്ട ഡിയർ അത്യാവശ്യം നല്ല എൻക്വയറി ഉള്ള ഒരു വാഹനമാണ് ഈ ബ്ലൂ കളർ.
ഹോണ്ട ഡി രണ്ടായിരത്തി പതിനെട്ട് വണ്ടി. രണ്ടായിരത്തി പതിനെട്ട് വണ്ടി.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ അല്ലേ? ഓണർഷിപ്പ് എത്ര?
പതിനെട്ട് പതിനെട്ട്. ഇത് സിംഗിൾ ഓണർഷിപ്പ്.
Single ownership. എത്ര ചോദ്യം തന്നെ?
ഇത് നാൽപ്പത്താറ് റുപ്യ.
നാൽപ്പത്തി ആറായിരം രൂപ ഉണ്ടെങ്കിൽ എനിക്ക് ആ സെക്കൻഡ് ഓണർഷിപ്പ് നാൽപ്പത്തി ആറായിരം രൂപയ്ക്ക് സ്വന്തമാക്കാം അല്ലേ?
സിംഗിൾ അല്ലേ, ഡബിൾ ആട്ടോ, സെക്കൻഡ് ഓണർഷിപ്പ്. അതെ അതെ.
വീണ്ടും ഒരു ഹോണ്ട ഡിയോ അല്ലേ?
ഹോണ്ട ഡിയോ രണ്ടായിരത്തി പതിനാറ് വണ്ടി.
ഹോണ്ട ഡിയോ എത്ര മോഡല്? രണ്ടായിരത്തി പതിനാറ്.
നല്ല വണ്ടിയാണ്, നല്ല അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി.
വൃത്തിയുള്ള വണ്ടി. എത്ര ചോദ്യം തന്നെ?
ഇത് മുപ്പത്തൊമ്പത് റുപ്യ.
മുപ്പത്തി ഒമ്പതിനായിരം രൂപ അല്ലേ? മുപ്പത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. അടുത്തത് ആക്സസ് വൺ ട്വന്റി ഫൈവ് അല്ലേ?
ആക്സസ് വൺ ട്വന്റി ഫൈവ് രണ്ടായിരത്തി പത്തൊമ്പത്
എത്ര ഇത് മോഡല്? രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്. എത്ര ചോദ്യം വരുന്നേ?
ഒരു അമ്പത്തിരണ്ട് റുപ്യ, എട്ട് റുപ്യ.
അൻപത്തി അൻപത്തി എട്ടായിരം രൂപ ഉണ്ട് എനിക്ക് സ്വന്തമാക്കാം കേട്ടോ. വീണ്ടും നമുക്കൊരു ടി വി എസിന്റെ ജുപ്പിറ്റർ അല്ലേ?
ജുബീറ്റർ ജുബീറ്റർ രണ്ടായിരത്തി ഇരുപത് വണ്ടി.
ജുപ്പിറ്റർ എത്ര മോഡല്? രണ്ടായിരത്തി ഇരുപത് മോഡല്. എത്ര ചോദ്യം വരുന്നേ?
അറുപത്തിരണ്ട് റുപ്യ ഉള്ളൂ.
അറുപത്തിരണ്ടായിരം. അറുപത്തിരണ്ടായിരം രൂപയ്ക്ക് സ്വന്തം കേട്ടോ. വീണ്ടും T V S Jupiter white colour അല്ലേ?
രണ്ടായിരത്തി ഇരുപത് ഇരുപത് ഇരുപത്
എത്ര? രണ്ടായിരത്തി ഇരുപത് മോഡല്. എത്ര ചോദ്യം വരുന്നേ?
അറുപത്തിരണ്ട് റുപ്യ.
അറുപത്തി രണ്ടായിരം രൂപയ്ക്ക് സ്വന്തം കേട്ടോ. വീണ്ടും നമുക്കൊരു black T V S Jupiter ആണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് ബ്ലാക്ക് ജുപ്പിറ്റർ ആണ്. എത്ര ചോദ്യം വരുന്നേ?
എഴുപത്തിരണ്ട് റുപ്യ, എഴുപത്തിരണ്ട് റുപ്യ.
എഴുപത്തി രണ്ടായിരം രൂപ എനിക്ക് സ്വന്തം കേട്ടോ. പ്രൈസ് ഒക്കെ നെഗോഷ്യബിൾ ആണ്. വീണ്ടും നമുക്കൊരു ജുപ്പിറ്റർ തന്നെയാണ്, T V S Jupiter
Jupiter full option വണ്ടി രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ അല്ലേ? എത്ര ചോദ്യം വരുന്നേ?
ഇത് അറുപത്തൊമ്പത് റുപ്യ ഉള്ളൂ.
അറുപത്തി ഒമ്പത്. അത് Z X.
Z X Z X
Ownership എത്ര വരുന്നേ?
Owner single ownership.
Single ownership. എത്ര ചോദ്യം?
അറുപത്തൊമ്പത് റുപ്യ.
അറുപത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് ഈ വാഹനം സ്വന്തമാക്കട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അറുപത്തി ഒമ്പതിനായിരം രൂപ കേട്ടോ. വീണ്ടും ടി വി എസിന്റെ ജുപ്പിറ്റർ തന്നെയാണ്. എത്ര മോഡൽ ഇത്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ. എത്ര ചോദ്യം വരുന്നേ?
ഇത് നമുക്ക് അറുപത്തിരണ്ട് അറുപത്തൊമ്പത് റുപ്യ കൊടുക്കാം.
അറുപത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. അടുത്തത് ഒരുപാട് ആൾക്കാർ തിരഞ്ഞെടുക്കുന്ന ക്ലാസിക് ഫൈവ് ഹൺഡ്രഡ് കേട്ടോ.
ചെറിയ വിലക്ക് ബുള്ളറ്റ്. അതാ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്.
എത്ര മോഡൽ ഇത്? രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ. എത്രയാണ് ചോദ്യം വരുന്നത്?
ഇത് നമുക്ക് നാൽപ്പത്തിരണ്ട് റുപ്യ ഉള്ളൂ.
നാൽപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് എനിക്ക് ഈ ബുള്ളറ്റ് സ്വന്തമാക്കട്ടോ.
ബുള്ളറ്റ് നാൽപ്പത്തിരണ്ട് ബുള്ളറ്റ് എവിടുന്നും കിട്ടൂല.
ക്ലാസിക് ഫൈവ് ഹൺഡ്രഡ് നാൽപ്പത്തി രണ്ടായിരം രൂപക്ക് ഒന്ന് സ്റ്റാർട്ട് ആക്കിയായിട്ട് എടുക്കാൻ പറ്റുമോ?
ഫൈവ് ഹൺഡ്രഡ് വണ്ടി. കേട്ടാ കേട്ടാ
ഒന്ന് the classic five hundred നാൽപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വാഹനം ബുള്ളറ്റ് സ്വന്തമാക്കട്ടോ.
നാൽപ്പത്തിരണ്ടായിരം. രണ്ടായിരത്തി പത്തൊമ്പത് Disc brake A B S.
സ്റ്റാൻഡേർഡ് അല്ലേ? A B S ഉള്ള രണ്ടായിരത്തി
രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർഷിപ്പ്, ഇരുപതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ഇരുപതിനായിരം ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ ഇത് നമുക്കൊരു ഒന്ന് പന്ത്രണ്ട് ചോദിക്കണ്ടേ, നമ്മൾ എന്ത് അടിച്ചു നോക്കാം.
എത്രയാണ് ചോദ്യം തന്നെ നമ്മളെ സ്റ്റാൻഡ് ഒന്ന് എന്തെങ്കിലും അടിച്ച്, അതായത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എ ബി എസും കാര്യങ്ങളും ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എ ബി എസ് ഒക്കെ ഉള്ള വണ്ടിയാണ്. രണ്ട് ടയർ പുതിയ ടയർ, രണ്ട് ടയർ പുതിയത്.
പുതിയ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയറൊക്കെ അടിപൊളിയാണ്. വണ്ടി ഓവറോൾ കുഴപ്പമില്ല. ഒന്നേ പന്ത്രണ്ടാണ് ചോദ്യം. പ്രൈസ് ഒക്കെ നെഗോഷ്യബിൾ ആട്ടോ. എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിരുന്നായിരിക്കും. അടുത്ത വീണ്ടും ഒരു ത്രീ ഫിഫ്റ്റി അല്ലേ സ്റ്റാൻഡേർഡ്?
രണ്ടായിരത്തി പതിനാറ് വണ്ടി സ്റ്റാൻഡേർഡ്,
രണ്ടായിരത്തി പതിനാറ് സ്റ്റാൻഡേർഡ്
ഡിസ്ക് ബ്രേക്ക് കയറ്റിയാണ്, കയറ്റി കയറ്റിയതാ.
ഡിസ്ക് ബ്രേക്ക് കയറ്റിയിട്ടുണ്ട്. ഓക്കെ, എത്രയാണ് ചോദ്യം തന്നെ?
ഇത് എഴുപത്തി മൂന്ന് റുപ്യ.
എഴുപത്തി മൂന്ന് എഴുപത്തി മൂന്നായിരം രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. നമ്മളെ ചെക്കന്മാർ ചോദിക്കണ യുവാക്കളെ വാഹനം അല്ലേ?
R one V two V two V two രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി.
R one five M R one five V two ആണ് കേട്ടോ കാണുന്നത്. എത്ര? രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ അല്ലേ? എത്ര ചോദ്യം വരുന്നത്?
ഇത് നമുക്ക് നാൽപ്പത്തി അഞ്ച് റുപ്യ.
നാൽപ്പത്തി അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ എനിക്ക് ആർ വൺ ഫൈവ് സ്വന്തമാക്കട്ടോ.
R one C two
അടുത്തത് നമ്മുടെ സുസുക്കിയുടെ ഇൻട്രൂഡർ അല്ലേ? ഒരു ഗ്യാൻഡ് വാഹനമാണ്.
Android. ആ
എത്ര മോഡല്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ അല്ലേ? എത്ര ചോദ്യം വരുന്നത്?
ഇത് നമുക്ക് ഒരു നാൽപ്പത്തി നാല് റുപ്യ കൊടുക്കാം.
നാൽപ്പത്തി നാലായിരം രൂപക്ക് നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കട്ടോ.
വണ്ടീൻ്റെ അടിപൊളി വണ്ടിയാണ്.
അടിപൊളി. എത്ര രൂപയ്ക്ക് ഡൗൺ പേയ്മെന്റിൽ ഇറക്കായി?
ഡൗൺ പേയ്മെന്റ് ഒരു പത്ത് റുപ്യ നമുക്ക് ഇറക്കാം, പത്ത് റുപ്യക്ക് ഇറക്കാം.
പത്ത് റുപ്യക്ക് സാധനം നിങ്ങൾക്ക് കൂളായിട്ട് ഇറക്കി പോട്ടോ.
ഇതിൻ്റെ
ദാ മൈലേജിന്റെ മൈലേജ് നോക്കുന്ന ആൾക്കാരുള്ള പ്രത്യേക വാഹനം കേട്ടോ.
മൈലേജ് ചാമ്പ്യൻ, mileage champion
C T one ten X കേട്ടോ. നല്ല വൃത്തിയുള്ള ഒരു വാഹനം. എത്ര മോഡല്
പോലെ
നമ്മളെ C T one ten X എത്ര മോഡൽ ഇത്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി, ഇരുപത്തിരണ്ട്
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. Ownership Single owner.
single ownership.
എത്ര ചോദ്യം വരുന്നേ?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു അറുപത്തിരണ്ട് റുപ്യ കൊടുക്കാം.
അറുപത്തിരണ്ട്. അറുപത്തിരണ്ടായിരം രൂപക്ക് ചോദിക്കണം. മൈലേജ് നോക്കുന്ന ആൾക്കാർ പെട്ടെന്ന് പെട്ടെന്ന് വിളിച്ചോട്ടോ. വണ്ടി നോക്കുന്നവര്. പാഷൻ പ്രോ അല്ലേ?
പാഷൻ പ്രോ രണ്ടായിരത്തി പതിനാറ് വണ്ടി.
എത്ര മോഡല്? രണ്ടായിരത്തി പതിനാറ് മോഡല്. എത്ര ചോദ്യം വരുന്നതിന്?
ഇത് നമുക്ക് മുപ്പത്തഞ്ച് റുപ്യ കൊടുക്കാം.
മുപ്പത്തി അയ്യായിരം രൂപ കേട്ടോ. സംഭവം നമ്പർ കാര്യങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്യാൻ കഴിയും ഓണർഷിപ്പ് കേട്ടോ. വീണ്ടും ഒരു പാഷൻ പ്രോ അല്ലേ?
ആ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
എത്ര? രണ്ടായിരത്തി പതിനൊന്ന് മോഡല്. എത്ര ചോദ്യം തന്നെ?
ഇത് നമുക്കൊരു ഇരുപത്തി ഒന്ന് റുപ്യ കൊടുക്കാം, ഇരുപത്തൊന്ന് റുപ്യ.
ഇരുപത്തി ഒന്നായിരം രൂപക്ക്. ഇത് ലോൺ ഉണ്ടാവില്ലല്ലോ?
രണ്ടായിരത്തി ഏ ആ ലോൺ ഉണ്ടാവും, ലോൺ ഉണ്ടാവും.
ലോൺ ലോൺ ഉണ്ടാവില്ല. ഇരുപത്തി ഒന്ന് റെഡി ക്യാഷിന്. പ്രൈസ് ഒക്കെ എന്തെങ്കിലുമൊക്കെ നെഗോഷിയേറ്റ് ചെയ്യാട്ടോ. വീണ്ടും ഒരു പാഷൻ പ്രോ അല്ലേ?
പാഷൻ പ്രോ രണ്ടായിരത്തി പതിനെട്ട് വണ്ടി.
രണ്ടായിരത്തി പതിനെട്ട് പാഷൻ പ്രോ. എത്ര ചോദ്യം തന്നെ?
ഇത് നമുക്ക് നാൽപ്പത്തഞ്ച് റുപ്യ.
നാൽപ്പത്തി അയ്യായിരം രൂപക്ക് നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കട്ടോ.
നമ്മുടെ മൈലേജിന്റെ മറ്റൊരു ചാമ്പ്യനായിട്ട് പ്ലാറ്റിന വൺ ഹൺഡ്രഡ് കേട്ടോ.
യെസ്, രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാ.
രണ്ടായിരത്തി പതിനേഴ് മോഡല്, എഴുപത് മൈലേജ് ഷുവറായിട്ട് പക്ക പറയാൻ പറ്റുന്ന വാഹനമാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എത്രയാണ് ചോദ്യം വരുന്നത്?
ഇത് നമുക്കൊരു ഇരുപത്തി ആറ് റുപ്യ കൊടുക്കാം.
ഇരുപത്തി ആറ്, രണ്ടായിരത്തി പത്തൊമ്പത് അല്ലേ?
രണ്ടായിരത്തി പതിനേഴ് പതിനേഴ്
രണ്ടായിരത്തി പതിനേഴ്, നാൽപ്പത്തി ആറോ?
ഇരുപത്തി ആറ് റുപ്യ.
ഇരുപത്തി ആറ്, ഇരുപത്തി ആറായിരം രൂപക്ക് നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കട്ടോ. അടുത്തത് ഹോണ്ട ഷൈനില്ലേ?
ഹോണ്ട ഷൈൻ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
രണ്ടായിരത്തി പതിനൊന്ന് മോഡല്. എത്ര ചോദ്യം വരുന്നേ?
ഇത് നമുക്കൊരു ഇരുപത്തിരണ്ട് റുപ്യ കൊടുക്കാം.
ഇരുപത്തി രണ്ടായിരം രൂപക്ക് നിങ്ങൾക്ക് ഹോണ്ട ഷൈന് സ്വന്തമാക്കട്ടോ.
യെസ്,
നമ്മുടെ ഹോണ്ട യൂണിക്കോൺ ഒരുപാട് ആരാധകരുള്ള ഒരു വാഹനമാണ്.
യൂണിക്കോൺ.
സെയിൽസ് എക്സിക്യൂട്ടീവ് മറ്റൊക്കെ ഉപയോഗിക്കുന്ന ഒരു ദീർഘദൂര യാത്രക്കാർ മറ്റൊക്കെ ഒരുപാട് തെരഞ്ഞെടുക്കുന്ന വാഹനം കൂടിയാണ്. എത്ര മോഡല്?
ഇത് രണ്ടായിരത്തി പൈ പന്ത്രണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ. എത്ര ചോദ്യം വരുന്നേ?
ഇത് ഇരുപത്തി ഒമ്പത്
ഇരുപത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കട്ടോ. നമ്മളെ ഹോണ്ട യൂണിക്കോൺ കേട്ടോ, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്.
പന്ത്രണ്ട് വണ്ടി.
എത്ര ചോദ്യം പറഞ്ഞേ?
ഇരുപത്തൊമ്പത് റുപ്യ.
ഇരുപത്തി ഒമ്പതിനായിരം രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. വർക്കിംഗ് ഒക്കെ ഓക്കെ അല്ലേ?
ഓക്കെ, പക്ക പക്ക.